ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ വീട്ടുവിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. ഒരാൾ അവിടെ നിന്ന് പാത്ത് നിന്ന് നോക്കുന്നു. രാവിലെ നമ്മുടെ PA വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ കാണിക്കാം. അപ്പോഴേ നമ്മുടെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോഴേ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നും നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വരുന്നത് അല്ലേ? അപ്പോഴല്ലേ PA, ഞങ്ങളുടെ രണ്ടിൻ്റെയും കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണല്ലോ ഞങ്ങൾ വരുന്നത്. അമ്മയില്ലാത്ത തക്കത്തിന് ദേ എന്നെ ആരെങ്കിലും കട്ടോണ്ട് പോവെന്ന് അറിയാൻ വന്ന് ഇങ്ങനെ നിൽക്കുക. ഇവിടെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ എൻ്റെ ഗൂർഖയായിട്ട് ഞാൻ നിയമിച്ചേക്കുന്നത് നമ്മുടെ PA കേട്ടോ. ഇവിടെ പാത്ത് നിൽപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം. ഭയങ്കര പരിപാടിയാണ് ഇവിടെ കേട്ടോ. രാവിലെ വന്ന് റോഡും മിറ്റും എല്ലാം തൂത്ത് തന്നു. പാവം PA. അപ്പോഴും നമുക്ക് ഹായ് ഒക്കെ പറയാം, തരാം കേട്ടോ, ഞാൻ കാണിക്കാം. രാവിലെ മുതൽ ചോദിക്കുന്നത് ഇന്ന് ഫോട്ടോ എടുക്കുന്നില്ലയോ ഫോട്ടോ എടുക്കുന്നില്ലയോ എന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേ നമ്മുടെ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ കാണാൻ ഒന്നും ആയില്ല. സത്യം പറഞ്ഞാൽ കുളിയും നനയും തേവാരവും ഒക്കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോഴിന്ന് നല്ല ദിവസം, വെള്ളിയാഴ്ച നല്ല രസമാണ്. നല്ല എന്താ നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ വെള്ളിയാഴ്ച ദിവസം നല്ലതാണ്. പള്ളിയിൽ പോകാം, അമ്പലത്തിൽ പോകാം, എല്ലാ ദിവസവും നല്ലതൊക്കെയാണ്. പിന്നെ ദൈവം തമ്പുരാൻ ഓരോ ദിവസം ഓരോരുത്തർക്കും ഓരോ എന്താ ഓരോ ദിവസം നല്ലതും പന്നലും ഒക്കെ കാണുമല്ലേ. അപ്പോൾ ഈ ദിവസം മൊത്തം എനിക്ക് നല്ലതായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്കും നല്ലതായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് കയ്യും കാലും ഒക്കെ പൊക്കിക്കൊണ്ട് പോവാ നമ്മുടെ ഇവിടെ ഉള്ള നമ്മുടെ കൊച്ചനിയന്മാരൊക്കെ കേട്ടോ. അപ്പോഴവർക്കൊക്കെ ഇപ്പൊ അറിയാമല്ലോ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നതിനെ. കഷ്ടപ്പാവത്തുങ്ങൾ കേട്ടോ. അവരുടെയൊക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളൊക്കെ ഇങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുന്നത് അല്ലേ PA? ഇങ്ങനെ വന്ന് നിൽക്കുക, ഞാൻ കാണിക്കാം കേട്ടോ. നേരെ കണ്ട ഒരാൾ പാത്ത് നിൽക്കുന്നത്, ഞാൻ വീഡിയോ എടുക്കുന്നത് പാത്ത് നിന്ന് കാണുക കേട്ടോ. ഇന്ന് ചുമന്ന ഡ്രസ്സിലൊക്കെയാ വന്നേ. കഴിഞ്ഞല്ല പരിപാടി. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞെന്ന് കേട്ടോ. അപ്പോൾ നമുക്കേ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഒരു ഹായ് കൊടുത്തേ. ഭയങ്കര സെലിബ്രിറ്റി ആയി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഓരോരുത്തർത്തൊക്കെ വെച്ച് ആളിനെ കാണാറുണ്ടോ? അന്നേരം ഭയങ്കര സെലിബ്രിറ്റി ആയി. ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning. Good morning.
Good morning. ആ അപ്പോഴും ഗുഡ് മോർണിംഗ്. ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നിൽക്കുക കേട്ടോ. ഞാൻ കാപ്പിയൊന്നും കുടിച്ചില്ല. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ടൊക്കെ പോകാം കേട്ടോ. ഇങ്ങനെ നിന്നാ മതിയോ കേട്ടോ. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. ഞാൻ ഇവിടെ പറഞ്ഞതാ.
ഞാൻ ഇവിടെ കാര്യം പറഞ്ഞതാ, ഫോണിനകത്ത് കാര്യം പറഞ്ഞതാ. അപ്പൊ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. കാപ്പി എന്തായിരുന്നു? റവപ്പുട്ടായിരുന്നു കേട്ടോ, റവപ്പുട്ടായിരുന്നു. പിന്നെ ചോറ് അരി അടപ്പേ കിടക്കുന്നു. ഇപ്പം പോകണ്ടല്ലോ മക്കൾക്ക്, അതുകൊണ്ട് ഇച്ചിരി താമസിച്ചായിരുന്നു. മറ്റേ നമുക്ക് പോകുന്ന ദിവസമല്ലേ നമ്മൾ നേരത്തെ നമ്മളെ ചോറൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോഴ് മീനെ വറ്റ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ചന്തയാഴ്ച കേട്ടോ, ചന്ത ദിവസം വറ്റ കൊണ്ടുവന്നേ. അപ്പോഴ് മൂന്നെണ്ണം ഞാൻ പകുതിയേ എടുത്തുള്ളൂ കേട്ടോ. പകുതി എടുത്ത് വെച്ച് എനിക്ക് മാത്രം മതിയല്ലോ മീന്. ചിക്കൻ ഇരിപ്പുണ്ട്, അത് കറി വെക്കണം. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കലത്തെ വിഭവങ്ങൾ. ആ ചീനിയുണ്ട്, എൻ്റെ PA ഉള്ളത് കൊണ്ട് ഇന്ന് ചീനി ഞാൻ എടുത്തു കേട്ടോ. ചീനി ഒരു അവിടെ വെച്ചേരെ ഞാൻ വരുവാ.
എന്താ?
ചീനി ഉണ്ട് കേട്ടോ. ചീനി ഉള്ളത് കൊണ്ട് ഏയ് ഇതൊക്കെ ഇല്ലേ, ചിക്കനൊക്കെ ഇല്ലേ, അപ്പോഴതുകൊണ്ട് ചീനി ഒരു വലിയ കഷ്ണമായിരുന്നു, വലിയൊരു ചീനിയായിരുന്നു കേട്ടോ.
നാല് വെള്ളം കുടിക്കില്ല.
ആ കുടിച്ചോ, നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കൊടുത്തതാ, ഇതുവരെ കുടിച്ച് തീർത്തില്ലെന്ന്. ഒരു കപ്പ് നാരങ്ങ വെള്ളം എന്നോട് ഇന്നത്തെ ദിവസം നാരങ്ങ വെള്ളം ചോദിച്ചേക്കരുത്, അതിന് ഞാനൊരു കപ്പ് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
വേണോ?
വേണ്ട, കുടിച്ചോ കുടിച്ചോ. ഒരു കപ്പ് നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അത്ര കൊള്ളത്തില്ലല്ലോ. വെള്ളം കുടിക്കട്ടെ, ശരിക്ക് വെള്ളം കുടിക്കട്ടല്ലേ. അപ്പോഴേ ഞാൻ വറ്റക്കറി ആണെങ്കിൽ തേങ്ങ അരച്ച് വെക്കുക എന്നും മുളക് കറിയല്ലേ. അപ്പോഴേ ഞാൻ വിചാരിച്ചു വറ്റ ഇങ്ങനെ വെക്കാന്ന് പച്ചക്കറി. നമ്മുടെ ജയ ചേച്ചി അവിടെ എന്ന് ഞാൻ കാണുന്നതെല്ലാം പച്ചക്കറിയാണല്ലോ ജയ ചേച്ചി വെക്കുന്നത്. അവിടെ മുളക് കറി ഇഷ്ടമല്ലായിരിക്കും അവിടുത്തെ ചേട്ടന്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, പിന്നെ ഓരോ നാട്ടിലും ഓരോ ഇഷ്ടങ്ങളുമാണ് കേട്ടോ. നമ്മൾ മുളക് അരച്ച കറിയാണ് ഇവിടെ കൂടുതലായിട്ട് നമ്മളിവിടെ വെക്കുന്നത്. പിന്നെ ഇങ്ങനെ കാണാൻ എനിക്കൊരു കൊതിയോ പൂതിയോ വല്ലതും ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ വെക്കും കേട്ടോ. അപ്പോഴേ ഉള്ളിയൊക്കെ നമ്മുടെ എന്താ ചിക്കനുള്ള ഉള്ളിയൊക്കെ ഇനി വഴറ്റിയൊക്കെ വെച്ചിട്ട് കാണാം കേട്ടോ. ഇല്ലെങ്കിൽ ഒത്തിരി സമയമാവത്തില്ലേ, എല്ലാം വഴറ്റിയൊക്കെ എടുക്കട്ടെ. പിന്നെ ചീനി അടുത്ത നമ്മുടെ അടപ്പിനകത്ത് കയറുന്നത് കേട്ടോ. ഞാൻ ചീനി ഒന്നും കഴുകിയെടുത്തില്ല, അരിഞ്ഞു വെച്ചേക്കുന്നു കേട്ടോ. അടച്ചു വെക്കട്ടെ, എന്നാ എല്ലാം ഇട്ടതാണ് കേട്ടോ. അപ്പോഴേ ചീനി ഒന്ന് കഴുകിയെടുത്ത് നമുക്ക് ഇതിനകത്തോട്ട് കൊണ്ടുവയ്ക്കാം. എൻ്റെ അടുത്തിരുന്ന് കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് റോഡേക്കട ഒറ്റ എണ്ണത്തിനെ വിടത്തില്ല. പെമ്പിള്ളാർ പോകുന്നെന്നും പറഞ്ഞ് കൈ പൊക്കുക, ടാറ്റ കൊടുക്കുക എല്ലാവർക്കും. വല്ലവരും ഒക്കെ വന്ന് അടിക്കുവേ, എനിക്കറിയത്തില്ല. ഞാൻ മാത്രമേ ഉള്ളൂ ദൃക്സാക്ഷി. പിന്നെ ആ ഹായ്
ഹായ്. ഓ,
ആർക്കാണ്ടൊക്കെ ഇരുന്നങ്ങ് ടാറ്റ കൊടുക്കുന്നു കേട്ടോ.
പോയത്.
പോയോ? നമ്മുടെ മീനൊക്കെ തിളച്ച് ഉപ്പുണ്ടോ നോക്കട്ടെ.
അതും കൊള്ളാം.
നല്ല വറ്റിയായിരുന്നു കേട്ടോ.
ഇന്ന് കോഴിയാണ്.
ഇന്ന് കോഴിയായിന്ന. ഇന്ന് പറപ്പിക്കണം നമുക്ക് കേട്ടോ.
കോഴി കാലാ.
ഇന്ന് നമുക്ക് കോഴിയെ പറത്തിക്കണം. ഞങ്ങൾ രണ്ടും കൂടി ഇന്ന് കോഴിയെ പറത്തിക്കുക ഇവിടെ കേട്ടോ.
കോഴിയെ പറപ്പിക്കണം.
ആ, കോഴിയെ പറത്തിക്കണം നമുക്ക്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ടിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. കറിവേപ്പില ഇട്ടതാ ഞാൻ, നാല് കൂടി ഇരിക്കട്ടെ. അപ്പോഴും വറ്റി വാങ്ങി വെച്ചിട്ട് നമുക്ക് ചീനി എടുത്ത് വെക്കാം. ഞാനിന്ന് ഈ കലത്തിനകത്താണ് വേവിക്കുന്നത്. മറ്റേ മൺകലത്തിനകത്ത് ചീനി ഇച്ചിരി കൂടുതലാണോ എന്നൊരു സംശയം.
മംഗളത്തിലാണ്.
നമ്മുടെ കലം ചെറുതാണ്. അപ്പോഴിതേ എനിക്കിനി വലിയൊരു ചീനിക്കലം വാങ്ങിക്കണം.
ചീനിക്കലോ?
ആ, കുഞ്ഞതാ നമ്മുടെ, ഇച്ചിരിയേ ചീനി വെക്കത്തു.
ആടെ നിൽക്കുന്ന കല.
ആ, ഇപ്പോഴേ പൊതിക്കണ്ട, നമ്മൾ വാങ്ങിച്ചത് തീരട്ടെ, എന്നിട്ട് പൊതിക്കാം. നമ്മൾ ചീനി എടുത്ത് വെച്ച് മീൻകറി വെന്തു. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ വെച്ചത്, പക്ഷെ തീ ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. ഇന്നലെ പക്ഷെ നന്നായിട്ട് അത് കത്തിയതാണ്. ഇന്നെന്തോ കുഴപ്പം. ഓ, എനിക്കറിയത്തില്ലേ, ഒറ്റ ഒരു അടുപ്പിനകത്ത് കിടന്ന് ഞാൻ പെടുന്ന പാടൊന്നും പറയണ്ട കേട്ടോ. ഞാൻ പുള്ളിക്കാരനെ വിളിച്ചില്ല ഇതുവരെ അടുപ്പ് ശരിയാക്കാൻ. അപ്പോൾ നമുക്കിനി ചീനിക്കൊക്കെ മോരുകറി ഇരിപ്പുണ്ട്, കറി വെക്കണ്ട കേട്ടോ, മോരുകറി ഇരിപ്പുണ്ട്. അപ്പോൾ ചീനിക്കിനിയും ചതച്ചൊക്കെ വെക്കട്ടെ, മുളകൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ചതച്ചൊക്കെ വെക്കട്ടെ കേട്ടോ. അപ്പോഴെളുപ്പമാവുമല്ലോ പരിപാടി. അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ കേട്ടോ.
അരി വെന്തോ നോക്കണം.
ആ, വരിക വരിക. അങ്ങോട്ട് ചീനി തിളച്ച് കേട്ടോ, നന്നായിട്ട് നല്ല ചീനി കേട്ടോ. നമ്മൾ മെനഞ്ഞാന്നില്ല പുഴുങ്ങിയില്ലയോ?
ആ,
ആ ചീനിയായത് നല്ല ചീനിക്കിഴങ്ങായിരുന്നു കേട്ടോ.
നല്ല ചീനിയാ.
ആ, നല്ല വേവുന്ന നല്ല പുട്ടുപോലെ ഇരിക്കുന്ന ചീനി. അതേലെ ചീനിയാണ് നല്ലത് കേട്ടോ. എനിക്ക് അല്ലാത്ത ചീനി ഇഷ്ടമല്ല, ഭയങ്കര ദേഷ്യം അല്ലാത്ത ചീനികൾ. വെന്തോ നോക്കട്ടെ. അതിൻ്റെ വാ പൊട്ടിയില്ലല്ലോ. വാ പൊട്ടുമ്പോഴല്ലേ ചീനി വെന്ത് വരുന്നത്. വെന്തില്ല, തിളച്ചതേ ഉള്ളൂ കേട്ടോ.
മാവട്ടെന്നാണ്.
ആ, നമ്മളെ അരിയുമ്പം ദേ ഞാൻ അരച്ച് വെച്ചു. കാന്താരി മുളകൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് അരച്ച് വെച്ചു.
അത് കാന്താരിയെല്ലാം ഉണങ്ങിയാൽ.
ഞാൻ ഇന്നലെ വെള്ളം കോരി അതിനെല്ലാം. നല്ല വലിയ കാന്താരി ഉണ്ടല്ലോ. ഇന്നലെ അതിന് ഇന്നലെ ഓലമടലൊക്കെ ഇട്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടുണ്ട്.
ഇവിടുത്തെ.
നമുക്ക് കാന്താരി പറിക്കണ്ടേ, ഉണക്കാന്നും പറഞ്ഞ് നോക്കിയില്ലെങ്കിൽ അതുങ്ങളങ്ങ് ഉണങ്ങിപ്പോവും കേട്ടോ. അപ്പോഴേ വേവട്ടെ കേട്ടോ. ഒരു ടാസ്ക് പിടിച്ച പണിയാണ് ഇനി ഊറ്റുന്നത്, എനിക്കതാണ് പേടി. അങ്ങനെ നമ്മുടെ ചീനിയൊക്കെ റെഡിയായി കേട്ടോ. ഇളക്കണം. അരപ്പൊക്കെ ഇട്ടു.
ആ കൈ പൊള്ളുന്നേ. അപ്പോഴ് ആരോടെങ്കിലുമൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ പറ്റിയ ഒരു സമയമാണ് ഈ സമയം, അല്ലേ?
ഏ?
അതിന് പറ്റിയ സമയമാണ്. ഇതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മറിക്കണം അങ്ങോട്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല എന്താ മോനെ, നല്ല ചീനി കേട്ടോ, പുട്ട് പോലെ വരുന്ന ചീനി, നല്ല സൂപ്പർ നല്ല ചീനിയ.
നല്ല രീതിയാണ്.
എനിക്ക് ഇതുമാതിരിയുള്ള ചീനിയാ ഇഷ്ടം. എന്താ ഉള്ളി ചിക്കൻ കറി വയ്ക്കാൻ വെക്കാൻ നോക്കളോ. അങ്ങനെ നമ്മളതേ നമ്മുടെ ചിക്കനൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞതാണേ, നമ്മുടെ ഉരുളിയൊക്കെ വെച്ചു, കടുകൊക്കെ വറുത്തു, എണ്ണയൊക്കെ ഒഴിച്ചു.
ഏ?
എണ്ണ ഒഴിച്ച് കഴിഞ്ഞാണല്ലോ കടുക് വറക്കുന്നില്ലയോ. പിന്നെ നമ്മൾ തക്കാളിയും സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അങ്ങോട്ട് വഴറ്റിയിട്ട് നമ്മൾ നമ്മുടെ ചിക്കനെ അങ്ങോട്ട് തട്ടി, എന്നിട്ട് മസാലകളെല്ലാം അങ്ങോട്ട് ഇട്ടിട്ട് ദേ നമ്മളങ്ങോട്ട് ആവി ഏറ്റി ഒന്ന് വേവാൻ വെച്ചു. ഞാൻ പിന്നെ എന്നിട്ട് വെള്ളം ഒഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ തയ്യാറാക്കാൻ തുടങ്ങുമ്പോഴത്തേന് ഞാൻ ഇപ്പുറത്ത് ചൂടുവെള്ളം തയ്യാറാക്കും ആദ്യമേ തന്നെ. ഞാൻ പച്ചവെള്ളം ഒഴിക്കത്തില്ല കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചാൽ അത് വേറൊരു ടേസ്റ്റാണ്, പച്ചച്ചവായിട്ട്. അപ്പോൾ ഇപ്പുറത്ത് തന്നെ നമ്മൾ വെള്ളം ചൂടാക്കാൻ വെക്കും. വേണ്ട നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് ചൂട് വെള്ളം കേട്ടോ. ഇന്നലെ ഞാൻ പിന്നെ, അല്ല ഇന്നലെ അല്ല, മെനഞ്ഞാന്ന് ഞാൻ പിന്നെ വഴറ്റിയെടുത്തത് കേട്ടോ. വെള്ളം ചാറില്ലാതെ നമ്മൾ വെച്ചത് കേട്ടോ.
ഉം. ഉം.
അപ്പോഴേ അവർക്കതത്ര ഇഷ്ടമായില്ല കേട്ടോ. അവർ ഗ്രേവിയൊക്കെ വേണം, ഇന്ന് നമുക്ക് പിന്നെ ചീനിയൊക്കെ ഉണ്ടല്ലോ, അപ്പോഴും ഗ്രേവിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴിനിയിപ്പം ഗ്രേവിയുടെ ഒരു കുറവ് വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് തട്ടി മറിച്ചങ്ങോട്ട് ഒഴിക്കും കേട്ടോ. നല്ല മഴക്കോളുണ്ട്, നേണ്ട ഒട്ടും വെയിലില്ല ഇവിടെ.
ഇന്നലെ ഉണ്ടല്ലോ വന്നാല്.
ആ ഇന്നലെ ഉണ്ടായിരുന്നു മന്ദാരം
ഉം.
മഴക്കോളേ ഇന്നലെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോഴും നീണ്ട വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ സെറ്റാക്കി വെച്ചു. അപ്പോഴിനി ഒന്ന് എന്താ വെന്തൊക്കെ വരട്ടെ.
വെള്ളം ഒഴിച്ചോ ഇനി?
ആ കിണറ്റിലെ വെള്ളം എല്ലാം കൂടെ തട്ടി ഒഴിച്ചു. നമ്മുടെ കനാലിലെ വെള്ളം കൂടുതലല്ലേ, അപ്പോൾ ചിക്കനകത്ത് നമ്മൾ ഉള്ള വെള്ളം എല്ലാം കൂടെ തട്ടി മറിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴും വേവട്ടെ. ഇനി ചിക്കനൊക്കെ വേവിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു വിരുന്നുകാരൻ വന്നു കേട്ടോ. പിന്നെ വിരുന്നുകാരന് പിന്നെ നാരങ്ങ വെള്ളമൊക്കെ കൊടുത്ത് നമ്മൾ പറഞ്ഞു വിട്ടു കേട്ടോ. നമ്മുടെ ഇവിടെ ഉള്ള ഒരു അപ്പൂപ്പന കഥ പറയാൻ വരുന്നത് ഇടയ്ക്ക് കേട്ടോ. അപ്പോഴപ്പൂപ്പനെ ഞാൻ പറഞ്ഞു വിട്ടു, ഓടിച്ചു വിട്ടു. എൻ്റെ ചിക്കൻ അടപ്പേ ഇരുന്ന് അപ്പൂപ്പനെ അന്നേരം ചോദിക്കുവാണ്, ഞാൻ വന്നത് കൊണ്ട് കറിയെല്ലാം കരിഞ്ഞോന്ന്. ഞാൻ പറഞ്ഞില്ല, കരിഞ്ഞോ ഒന്നുമില്ല, അടപ്പിലോട്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അപ്പൂപ്പൻ പോയി. എൻ്റെ ഡയലോഗ് കേട്ടപ്പോൾ അപ്പൂപ്പൻ വലിഞ്ഞ്.
അപ്പൂപ്പൻ പോയി. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയായി. കുറച്ച് മല്ലിയില ഒത്തിരി ഇട്ടാ ഇവരെന്നെ ഓടിക്കും, എടുത്തിട്ട് ഉരുട്ടും കേട്ടോ. അപ്പോഴേ കുറച്ച് മല്ലിയിലയൊക്കെ അങ്ങോട്ട് വിതറി ഞങ്ങള്. അപ്പോഴിന്ന് എന്തൊക്കെയാ മറന്നുപോയല്ലോ വെച്ചത്? എന്തൊക്കെയാ നമ്മുടെ ചേച്ചി പറയുന്നതിൻ്റെ കൂട്ട്? നമ്പർ 1 ചീനി വേവിച്ചത്, നമ്പർ 2 വറ്റ പച്ചക്കറി വെച്ചത്, നമ്പർ 3 എന്തുവാ? നമ്പർ 3 എന്തുവാ? മോരുകറിയുണ്ട്. നമ്പർ 4 ചിക്കൻ കറിയുണ്ട്. ഇനി ദേ ഇവിടെ മോരുകറി ഇരിപ്പുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് തൈര് ദേ കട്ട തൈരായിട്ടിരിക്കുന്നത് ദേ കാണുന്നുണ്ടോ? ഇനി നമുക്കത് സലാഡായിട്ടെങ്ങാനും എടുക്കാം. സലാഡ് വേണോ? വേണോ സലാഡ്?
ഉം.
അപ്പോൾ ഞങ്ങൾ സലാഡും ഒക്കെ ഉണ്ടാക്കി അങ്ങോട്ട് കഴിക്കാൻ പോകട്ടോ.
നല്ല
നല്ല കട്ട തൈര്. ഇപ്പം ഞാൻ തൈര് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കും കേട്ടോ. പാല് വാങ്ങിക്കുന്നിടത്ത വീട്ടുകാരിപ്പം പാലിനകത്ത് വെള്ളം ചേർക്കുന്നില്ലെന്ന് തോന്നുന്നു, നല്ല കട്ട തൈരായിട്ടൊക്കെ തരുന്നുണ്ട്. ഞാൻ വിചാരിച്ചിനി
നല്ല.
കനാലിലെ വെള്ളമൊക്കെ തുറന്ന് വിട്ട് പാലിനകത്തിന് വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കുന്നു. പക്ഷെ നല്ല കട്ട തൈര്. നമ്മുടെ പാല് നല്ല കറ കറ കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ തൈര് നല്ല സൂപ്പർ കട്ട തൈരായിട്ട് നമുക്ക് കിട്ടും അല്ലേ മോനെ? ഇല്ലെങ്കിൽ പിന്നെ കൊത്തനും പീരയും പോയ എനിക്കതിഷ്ടമല്ല കേട്ടോ. നല്ല കട്ട തൈരായിട്ട് നമുക്ക് കിട്ടും. അപ്പോഴ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൂപ്പൻ്റെ അടുത്തിരുന്ന് കാര്യം പറഞ്ഞിട്ട് വന്നേല്ലേ, അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ചോറൊക്കെ ഉണ്ടിട്ട് ദേ ഞാനും പിയ്യും കൂടി ഇരുന്ന് കഥ പറയും. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം കേട്ടോ. ഇങ്ങനെ ഇരിക്കുവാ. ഇല വെട്ടിക്കൊണ്ട് ചോറിനാന് ഇലക്കകത്താണോ കഴിക്കുന്നേ?
ആ.
ആണോ?
എല്ലാ.
ഇല വെട്ടാൻ പോവാന്നോ? ആ എന്നാ പോയിട്ട് ഇല വെട്ടാൻ പോയി കേട്ടോ.
ആ.
ആളുടെക്കാട്ടിലും വലിയ ഇലയൊക്കെ വെട്ടി ദേ ചോറുണ്ടെന്ന് എനിക്കറിയത്തില്ല. ആ ഇല നിറച്ചും കൂട്ടാനായി എനിക്കറിയത്തില്ല. വലിയ ഇല ഇന്നത്തെ. ആ എളുപ്പമാട്ടെ. ഇന്ന് അടിപൊളി സുന്ദര കുട്ടപ്പനായിട്ടാ ഇവിടെ വന്നത് കേട്ടോ.
ഉം.
പല്ലില്ലാതെ ആരെങ്കിലും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കുവോ?
ഉം.
പല്ലില്ലാത്ത അപ്പൂപ്പൻ ഇരുന്ന് ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കുന്ന കണ്ടോ?
ഉം.
മോരെടുത്തൊഴിക്ക്, മോരെടുത്തൊഴിക്ക്.
ഏ? ചോറ് കഴിക്കുന്നില്ലേ?
ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് തരുന്നതല്ലേ സന്തോഷം.
എന്നതാ?
എനിക്ക് തരുന്നതല്ലേ സന്തോഷം. ഞാൻ കഴിക്കുന്നില്ല, എൻ്റേതും കൂടെ കഴിച്ചോ കേട്ടോ.
ഉം. ഉം.
എൻ്റെ ചോറ് കൂടെ കഴിച്ചോ.
ഉം.
കഴിച്ചോ? അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞു. ഇന്ന് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്നെന്താ അമ്മണിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അമ്മണിക്ക് തുണി കൊടുക്കാമെന്ന്. അപ്പോഴാ പപ്പയുടെയും മോൻ്റെയും തുണിയൊക്കെ അങ്ങോട്ട് കഴുകാൻ അവൾക്ക് അങ്ങോട്ട് കൊടുത്ത് അമ്മണിക്ക് ഉവ്വാവൊക്കെ കുറവുണ്ട് കേട്ടോ. ആരും ചോദിച്ചില്ലല്ലോ എൻ്റെ അമ്മണിയുടെ കാര്യം, ഉവ്വാവൊക്കെ കുറവുണ്ട്. അപ്പോഴവള് മിടുക്കി മണിയായിട്ട് ജോലിയൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്കൊന്നും അങ്ങോട്ട് മേളോട്ട് ഞാൻ അവിടെ തന്നെ കഴുകി അവിടെ തന്നെ അല്ലേ ഇടുന്നത്. അപ്പോഴും മേളിലോട്ട് കയറാക്കത്തില്ല, ഭയങ്കര വെയിൽ. അപ്പോഴും ഞാൻ വിചാരിച്ച് താഴ്ച വെയിലൊക്കെ താന്നിട്ട് അവൾക്ക് കൊടുക്കാം, അവൾക്ക് ക്ഷീണവും കുഴപ്പമൊക്കെ അല്ലേ. നമ്മൾ പിന്നെ എന്താ ക്ഷീണത്തിന് നാരങ്ങാ വെള്ളവും എന്തെല്ലാം ജ്യൂസുകൾ കുടിക്കും. പാവം അവള്, അമ്മിണിക്ക് എന്തോ അവൾക്ക് എന്തോ കൊടുക്കുന്നത് നമ്മൾ. അപ്പോൾ പിയെയും ചായയൊക്കെ കുടിച്ചിട്ട് പോയി. അപ്പോൾ ഇന്നലെ ഭയങ്കര രസമുണ്ടായി, ഞാൻ പറയുന്ന ഇങ്ങനെ എടുത്ത് കേട്ടോ. അപ്പോഴും ഞാൻ ഇന്നലെ എന്തൊക്കെയോ സാധനങ്ങൾ തീർന്നായിരുന്നു. അപ്പോൾ നമ്മുടെ അണ്ണൻ്റെ കയ്യിൽ കൊടുക്കാനേ ഞാൻ അണ്ണനെ കണ്ടപ്പോൾ വൈകിട്ട് വന്നപ്പോൾ സന്ധ്യയ്ക്ക് വന്നപ്പം കൊടുക്കാൻ വേണ്ടി ഒരു ലിസ്റ്റ് എഴുതി കേട്ടോ. അപ്പോഴാദ്യം നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ നീളത്തിലൊരു പേപ്പറിനകത്താണ് എഴുതിയത് കേട്ടോ. നീളത്തിലൊരു പേപ്പറിനകത്ത് നമ്മുടെ സാധനങ്ങളെല്ലാം എഴുതിയിട്ട് ബാക്കി വന്ന ഭാഗം ഉണ്ടല്ലോ ഞാൻ എടുത്ത് കീറി എടുത്തിട്ട് ഞാൻ എന്തോ ചെയ്ത്, പണ്ടേ ഉള്ള ഒരു സ്വഭാവം നമ്മുടെ അണ്ണനും ആ ഒരു സ്വഭാവമുണ്ട്. അണ്ണൻ്റെ പേരെഴുതും, അഡ്രസ്സെല്ലാം എഴുതും. ഏത് ന്യൂസ് പേപ്പർ കിട്ടിയാലും എന്തോ കിട്ടിയാലും ഒരു കലണ്ടർ കിട്ടിയാലും ആളിങ്ങനെ ഫുൾ എഴുതും. അണ്ണനാണെങ്കിൽ ചെയ്യുന്നത് അണ്ണൻ്റെ പേര്, അഡ്രസ്സ്, നമ്മളെവിടാ താമസിക്കുന്നത് അതൊക്കെ എല്ലാം എഴുതും. ഫോൺ നമ്പർ വരെ ചിലപ്പം മിക്കവാറും എഴുതി വയ്ക്കും കേട്ടോ. ഈ ചിലപ്പം നമ്മൾ ഈ ന്യൂസ്, ഞാൻ ചിലപ്പോൾ ഇരുന്നിങ്ങനെ മന്ദബുദ്ധിയാണെങ്കിലും ചിലപ്പോൾ എനിക്ക് വിവരമൊക്കെ വരും കേട്ടോ. ചിലപ്പം വിചാരിക്കും ദൈവമേ ഈ ന്യൂസ് പേപ്പറൊക്കെ നമ്മൾ തൂക്കി കൊടുക്കുമല്ലോ, ആ സമയത്തെങ്ങാനും ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ പോയാലേ ചിലപ്പോൾ അവർ വിളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കുമല്ലോ എന്നൊക്കെ ചിലപ്പം വിചാരിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ ആ ബാക്കി വന്ന പേപ്പർ എടുത്ത് ഞാനുണ്ടല്ലോ ഇപ്പോഴും എന്നെ കല്യാണം കഴിച്ച് വിട്ട് എൻ്റെ മക്കളെയും കെട്ടിക്കാറായ ആ സമയം ആയല്ലോ ഇപ്പോഴ്. അപ്പോൾ ഇപ്പോഴും ഞാനുണ്ടല്ലോ ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളല്ലേ. അപ്പോൾ ഇപ്പോഴും എൻ്റെ അണ്ണൻ്റെ പേര് ആദ്യം എഴുതും, പിന്നെ ചേച്ചിയുടെ പേര് എഴുതും, എന്നിട്ട് എൻ്റെ പേര് എഴുതും, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ അണ്ണൻ്റെ പേര് എഴുതും, പിന്നെ ഇവിടുത്തെ രണ്ട് മക്കളുടെ പേരും. ഇങ്ങനെ ഏതൊരു പേപ്പർ എനിക്ക് കിട്ടിയാലും ഞാൻ അങ്ങനെ എഴുതി വെക്കും. അങ്ങനെ എഴുതി വെച്ചിരുന്ന് എഴുതി വെച്ചിരുന്ന് ഇന്നലെ നമ്മുടെ അണ്ണൻ്റെ കയ്യിൽ കൊടുത്തത് ഏത് പേപ്പറായിരുന്നെന്നോ. ഞാൻ പറഞ്ഞു ഇത് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരണേന്നും പറഞ്ഞ് അങ്ങോട്ട് മോൻ്റെ കയ്യിൽ എനിക്ക് ഞാനിങ്ങനെയുള്ള സംഭവത്തിനൊന്നും ഞാൻ നിൽക്കത്തില്ല കേട്ടോ. പിന്നെ ചിലപ്പം വഴക്ക് പറയും, എപ്പോഴും എപ്പോഴും സാധനങ്ങൾ വാങ്ങണമെന്നും പറഞ്ഞ് വഴക്ക് പറയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മോനോട് പറഞ്ഞ, മോനെ പപ്പയുടെ കയ്യിലോട്ട് അങ്ങോട്ട് കൊടുക്കേ, ഇതേതാ സംഭവം എന്ന് ഞാൻ നോക്കിയില്ല, അവനും നോക്കിയില്ല. കൊണ്ടു കൊടുത്തപ്പം നമ്മുടെ അണ്ണന് മുറ്റത്തിറങ്ങി കേട്ടോ, മുറ്റത്തിറങ്ങിയിട്ട് ഇവളെന്തൊക്കെ എഴുതി വെച്ചേന്ന് നോക്കും.
അപ്പോഴെന്നോട് ചോദിക്കാം, നീ എന്തോ പേരെല്ലാം എഴുതി പഠിക്കുവാന്ന്, എനിക്കെന്തോ പേരാരുടെ അറിയത്തില്ലെന്ന്. ഞാനന്നേരം വിചാരിക്കും ഇതെന്തോ ഈ പറയുന്നേ. അപ്പോഴും ഞാൻ ആ പേരെഴുതിയെങ്കിലും ഞാനങ്ങ് വിട്ടുപോയി, മറന്നുപോയി. ഞാൻ അന്നേരം ചോദിച്ചു എന്തോ പപ്പ പറഞ്ഞേ. അപ്പോഴും ഇവൻ്റെ കയ്യെ കൊടുത്ത്, ഇത് വായിച്ചു നോക്കിയിട്ട് ഇവൻ്റെ കയ്യെ കൊടുത്തു കേട്ടോ. ഇവൻ്റെ കയ്യെ കൊടുത്തിട്ട് ഞങ്ങൾ നോക്കി, എൻ്റെ ദൈവമേ, അത് ഇന്ന് പലചരക്ക് കടയിൽ പോയാലേ ഇന്നലെ ആ പേരല്ല എഴുതിയത്, ആ നമ്മൾ വേണ്ടുന്ന സാധനത്തിൻ്റെ ലിസ്റ്റ് ഇവിടെ ഇരുന്നേനെ. അങ്ങനെ ഒരു അക്കിടി പറ്റി, ഒന്നും പറയണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങ് ചിരിക്കുക. ആ ഒരു പേരെഴുതിയ ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു പേരെഴുതിയ ലിസ്റ്റ് ഇന്ന് അപ്പോഴും മോള് കോളേജിൽ കൊണ്ടുവന്ന് അവള് ചെന്ന് കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്ന് അവളുടെ നോട്ട്ബുക്ക് തുറന്നപ്പോ ഉണ്ടടാ ആ ഒരു ലിസ്റ്റ് ഞാൻ പേരെഴുതിയത് അവളുടെ കയ്യിൽ പോയി. അവളന്നേരം ഇവിടെ വന്ന് വൈകിട്ട് പറയുന്നത് ഈ അമ്മയുടെ കാര്യം കൊണ്ട് തോറ്റു, ഞാൻ ഇന്ന് ആ ലിസ്റ്റും കൊണ്ട് ഞാൻ പോകും. അങ്ങനെ ഇന്നലെ ആ ഒരു പേരെഴുതിയ ലിസ്റ്റ് ഇവിടെ കിടന്ന് കറക്കമായിരുന്നു ഇന്നലെ ഇന്നുമായിട്ട് കേട്ടോ. അയ്യോ, എനിക്ക് ആ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. എല്ലാത്തിനകത്തും ഇങ്ങനെ നമ്മളിങ്ങനെ പേപ്പറൊക്കെ വായിച്ചിട്ട് ഫുള്ളേ ഇരുന്ന് എഴുതും. ഇപ്പോഴും ഞാൻ എഴുതും കേട്ടോ. നമ്മുടെ വീട്ടിലെ അഡ്രസ്സ് എല്ലാവരും അങ്ങനെ ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോഴും നമ്മുടെ വീട്ടിലെ അഡ്രസ്സ് ഇവിടുത്തെ അങ്ങനെ ഞാൻ എഴുതത്തേ ഇല്ല, ചിലപ്പോഴെങ്ങാനും. പക്ഷെ ഇപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലെ അഡ്രസ്സാണ് ഇങ്ങനെ എല്ലാ ന്യൂസ് പേപ്പറിനകത്തും എവിടൊക്കെ കാണാവോ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ എഴുതും കേട്ടോ. ആ അപ്പൻ്റെയും അമ്മയുടെയും പേരും ഞങ്ങളുടെ 3 പേരുടെ പേരും ഇപ്പോഴും ഞാനങ്ങ് എഴുതും. ഇന്നങ്ങനെ അവളും പോയിട്ട് വന്ന് എനിക്കിട്ട് താങ്ങി, അമ്മയുടെ കാര്യം കൊണ്ട് തോറ്റെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞ് ഞാൻ വെറുതെ ആ എഴുതിയ ഒരു ലിസ്റ്റ് എവിടെല്ലാം പോയി. ഓ, എനിക്ക് അന്നേരം പോലെ അങ്ങ് ചിരിയായി. പലചരക്ക് ഇല്ല, നമ്മൾ സാധനം വാങ്ങിക്കുന്ന കടയിലെങ്ങാനും കൊണ്ടു കൊടുത്തിരുന്നെങ്കിൽ അപ്പോൾ ചിലപ്പോൾ എന്നോട് ഇങ്ങനെ എഴുതുമ്പം പറയും, വേണ്ട നീ എന്നോട് പറഞ്ഞാൽ മതി, എനിക്ക് ഓർമ്മയുണ്ടല്ലോ എന്ന്. ഞാനത് ചുമ്മാ അതെ ഇച്ചിരി കൂടുതൽ സാധനങ്ങൾ കാണും, അപ്പോൾ ചിലപ്പോൾ ഓർമ്മക്കേടെങ്ങാനും വന്നാലോ എന്ന് കരുതി ഞാനങ്ങ് എഴുതി കൊടുത്തു വിടുന്നു കേട്ടോ. അങ്ങനെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. എനിക്കത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ചിരിയും വരിക കേട്ടോ. അപ്പോഴെ കഥയൊക്കെ പറഞ്ഞ് വൈകിട്ടായി, ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ, അതൊക്കെയുള്ളൂ. അമ്മണി അവിടെ അമ്മണിയുടെ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്, കഴിയാറായി കേട്ടോ. ഇനി അങ്ങ് വിരിച്ചിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇന്നും നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ തന്നെ ആയിരുന്നല്ലോ. അപ്പോഴേ കൂട്ടുകാർക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.